ഞാനിപ്പോൾ നിൽക്കുന്നത് മാവൂരിലെ ഹാപ്പി ലൈഫ് ഹോളിസ്റ്റിക് വെൽനസ് സെന്ററിലാണ്. ഇവിടെ നമുക്ക് വെയിറ്റ് കുറയ്ക്കാനും അതുപോലെ തന്നെ കൂട്ടാനും ഇവിടെ പറ്റും. നമുക്ക് എന്താണെന്ന് നോക്കിയാലോ. ഇതാണ് ഫാറ്റ് ബേണിംഗ് മെഷീൻ. ഇത് നമ്മുടെ ബോഡി പാർട്സിലെ എല്ലാത്തിന്റെയും ഫാറ്റ് ബേൺ ചെയ്യാൻ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നു. നിങ്ങൾ ചെരുപ്പിടാതെ ഒരു 1.5 മണിക്കൂർ നിങ്ങളൊരു എക്സസൈസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഉണ്ടാകുന്ന ആ ഒരു സെയിം എഫക്റ്റ് തന്നെയാണ് ഈ മെഷീനിൽ നമ്മളൊരു 20 മിനിറ്റ്സ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ലഭിക്കുക. ഈ മെഷീന്റെ പേരാണ് ട്വിസ്റ്റർ. ഇത് നമുക്ക് ബെല്ലി ഫാറ്റ് നല്ല രീതിയിൽ തന്നെ റെഡ്യൂസ് ചെയ്യാൻ നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. ഇതാണ് സർക്കുലേഷൻ മെഷീൻ. ഇത് നമുക്ക് ഡെയിലി ലൈഫിൽ നമ്മളുടെ ബ്ലഡ് സർക്കുലേഷൻ കറക്റ്റ് ആവാൻ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നു. പ്രായമായവർ മുതൽ കുട്ടികൾക്ക് വരെ ഒരുപോലെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു മെഷീനാണ് സർക്കുലേഷൻ മെഷീൻ.
ഇന്ന് നമ്മുടെ സമൂഹം അഭിമുഖീകരിക്കുന്ന വലിയൊരു മഹാവിപത്തായി മാറിയിരിക്കുകയാണ് ഫാറ്റിക്യൂ അഥവാ അമിതവണ്ണം, കുടവയർ എന്നുള്ളത്. അമിതവണ്ണം കൊണ്ട് ഒരുപാട് പേര് ബുദ്ധിമുട്ടുന്നതായി നമുക്ക് കാണാൻ കഴിയും. നമ്മുടെ ശരീരം ഹൈറ്റിനേക്കാൾ ഉപരി വെയിറ്റിലേക്ക് പോകുമ്പോൾ ഉണ്ടാകുന്ന ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങൾക്ക് പരിഹാരമെന്നോണം നമ്മുടെ മാവൂരിൽ പ്രവർത്തിക്കുന്ന Happy Life Holistic Wellness Centre നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒട്ടനേകം പാക്കേജുകളുമായി മുന്നോട്ട് വന്നിരിക്കുകയാണ്. പ്രത്യേകമായി ഇന്നത്തെ ലൈഫ് സ്റ്റൈൽ സാഹചര്യങ്ങൾ നോക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ എക്സസൈസുകളും അതേപോലെ തന്നെ ഭക്ഷണ രീതിയിലുള്ള പ്ലാനുകളൊക്കെ മാറി മറിഞ്ഞുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ കൃത്യമായ ഡയറ്റ് പ്ലാനോടുകൂടിയും അതോടൊപ്പം തന്നെ എക്സസൈസുകളും നിങ്ങൾക്ക് ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ചെയ്തുകൊണ്ടുള്ള ഫാറ്റ് ലോസ് പ്രോഗ്രാമുകളുമായി ഞങ്ങൾ മാവൂരിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. ഇതിവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ പാരാമീറ്ററുകൾ ഒക്കെ ചെക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് എന്തെല്ലാമാണോ ശരീരത്തിലേക്ക് ആവശ്യമായത്, ഒരു ഹ്യൂമൻ ബോഡിയുടെ height, weight, fat, BMI, BMR, visceral fat എന്നിവ കൃത്യമായി ഒരു കോച്ചിന്റെ സഹായത്തോടു കൂടി ചെക്ക് ചെയ്ത് നിങ്ങളുടെ ശരീരം എങ്ങനെ വെയിറ്റ് കുറയ്ക്കാമെന്നും ഇനി കൂട്ടേണ്ടവരാണെങ്കിൽ വെയിറ്റ് എങ്ങനെ കൂട്ടാമെന്നുള്ളതിനെക്കുറിച്ച് കൃത്യമായ ഒരു വെൽനസ് കോച്ച് നിങ്ങളെ അഡ്വൈസ് ചെയ്യുന്നതായിരിക്കും.
ഒരാളുടെ വയസ്സോ ഒരാളുടെ വെയിറ്റോ തമ്മിൽ ഒരു ബന്ധവുമില്ല. ഒരാളുടെ ഹൈറ്റും വെയിറ്റും തമ്മിലാണ്. ഇവിടേക്ക് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് വെയിറ്റ്, ഹൈറ്റ്, ഫാറ്റ് എല്ലാം നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തന്നെ ചെക്കപ്പ് ചെയ്യാം. നാളെ തന്നെ നിങ്ങൾ താഴെ തരുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക, നിങ്ങളുടെ സ്വന്തം നാടായിട്ടുള്ള മാവൂരിൽ.